Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കേരളത്തിലെ നവോത്ഥാനത്തെക്കുറിച്ച് പഠിച്ചാലോ? അപ്പോൾ നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ അയ്യങ്കാളിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഫസ്റ്റത്തെ ടോപ്പിക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ അയ്യങ്കാളി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരാണ് അയ്യൻ, മാതാവിന്റെ പേര് മാല, ഭാര്യയുടെ പേരാണ് ചെല്ലമ്മ. ബാല്യകാല നാമം എന്നത് കാളി എന്നായിരുന്നു. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനായിരുന്നു. സ്മാരകങ്ങൾ ഏതൊക്കെയാണെങ്കിൽ ചിത്രകൂടം, വെങ്ങാനൂർ, പഞ്ചജന്യം. ഓക്കെ, ഇനി അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ കേൾക്കാം. ഇന്ത്യയുടെ മഹാനായ പുത്രൻ, ആളിക്കത്തിയ തീപ്പൊരി, ആധുനിക ദളിതരുടെ പിതാവ്, പുലയ രാജാവ്, കേരള സ്പാർട്ടക്കസ്, ഊരുപിള്ള. ഓക്കെ, ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇദ്ദേഹത്തെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയാണ് പുലയ രാജാവ് എന്നും ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കുട്ടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടനയായിരുന്നു എസ് എൻ ഡി പി. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാണ് ആക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായിരുന്നു കേട്ടോ ആക്കിയത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ. സാധുജന പരിപാലനത്തിന് മുഖപത്രം എന്നത് സാധുജന പരിപാലിനി ആയിരുന്നു. സാധുജന പരിപാലനയുടെ പത്രം പ്രസിദ്ധീകരിച്ചത് ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസ്സിൽ നിന്നായിരുന്നു. സാധുജന പരിപാലനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനായിരുന്നു. ഓക്കെ, പിന്നെ ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രം എന്നുള്ളതും സാധുജന പരിപാലിനി തന്നെയായിരുന്നു കേട്ടോ. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനായിരുന്നു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി A U E G S രണ്ടായിരത്തി പത്തിലാണ് തുടക്കം കുറിച്ചത്. ഗാന്ധിജി വെക്ക വെങ്ങാനൂരിൽ എത്തി അയ്യങ്കാളിയെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനം കൂടിയായിരുന്നു ഇത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി കാസർഗോഡാണ് അയ്യങ്കാളി ചെയർ ആരംഭിച്ച സർവകലാശാല. ഇ കെ നയനാരാണ് ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളി ആണെന്ന് അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് അയ്യങ്കാളിയുടെ ഫോട്ടോ തപാൽ സ്റ്റാമ്പിൽ വരുന്നത്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് വച്ചിട്ട് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. ഇസ്ര ഡേവിഡാണ് അയ്യങ്കാളിയുടെ പ്രതിമ നിർമ്മിച്ച ശില്പി എന്നത്. അയ്യങ്കാളിയുടെ നൂറ്റി അൻപത്തിരണ്ടാമത് ജന്മവാർഷിക ചടങ്ങിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധ വചനങ്ങൾ നോക്കാം. വിദ്യയിലൂടെ ഔന്നത്യം നേടുക. ഞാനിതാ പുലയശിവനെ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ല എങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരിപ്പിക്കും. എം നിസാറും മീന കന്ദസ്വാമിയുമാണ് Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത്.
ടി എച്ച് പി ചെന്താശ്ശേരിയാണ് അയ്യങ്കാളി അഗസ്ത്യരുടെ പടത്തലവൻ. ഇനി അദ്ദേഹത്തിന്റെ സമരങ്ങളും വർഷങ്ങളും നോക്കാം. വില്ലുവണ്ടി യാത്ര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു. കർഷക തൊഴിലാളി സമരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ. നെടുമങ്ങാട് ചന്താലഹള ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. കല്ലുമാല പെരിനാട് ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. തൊണ്ണൂറാം ആണ്ട് ലഹള, ഊരുട്ടമ്പലം ലഹള, പുലയലഹള ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലുമായിരുന്നു. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.